ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു ദിവസം നേരുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഈശോയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ഈശോ നമ്മളിലേക്ക് ചൊരിയുന്ന കാരുണ്യം, ഈശോ ചൊരിയുന്ന സ്നേഹം. നമ്മൾ കുമ്പസാരിക്കുവാനായിട്ട് ചെല്ലുമ്പോൾ ആ നിമിഷം സകലതും ഈശോ ക്ഷമിക്കുന്നു. കാരുണ്യത്തോടുകൂടി ഈശോ ചേർത്ത് പിടിക്കുന്നതാണ്. കർത്താവിൻ്റെ കാരുണ്യം കാണിക്കുന്ന ഒരു ഉപമയാണ് മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമ. ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ജോലിക്കാരെ അന്വേഷിച്ച് നടക്കുകയാണ്. ഒന്നാം മണിക്കൂറിലും മൂന്നാം മണിക്കൂറിലും ആറാം മണിക്കൂറിലും ഒമ്പതാം മണിക്കൂറിലൊക്കെ പുറത്തോട്ടിറങ്ങിയപ്പോൾ ആളുകളെ കാണുന്നു. അവരെയൊക്കെ കൃഷിസ്ഥലത്തേക്ക് അയക്കുകയാണ് ഒരു ധനാറ തരാമെന്ന കരാറിൽ. അവൻ പതിനൊന്നാം മണിക്കൂറിൽ, അത് അവസാന മണിക്കൂറാണ്, അപ്പോൾ ചിലരവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ദിവസം മുഴുവൻ അലസരായി നിൽക്കുന്നത് എന്തുകൊണ്ട്? അവർ പറയുന്നൊരു മറുപടി, ഞങ്ങളെ ആരും ജോലിക്ക് വിളിക്കാത്തത് കൊണ്ടെന്നാണ്. അപ്പോൾ ആ ഉടമസ്ഥൻ പറയുന്ന ഒരു മറുപടിയുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഏഴാം വാക്യം അവരോട് പറയുകയാണ്. ഏഴാം വാക്യത്തിൻ്റെ അവസാനം അവരോട് പറയുകയാണ്, അവൻ പറഞ്ഞു, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. പതിനൊന്നാം മണിക്കൂറാണെന്ന് ഓർക്കണം. അവർക്ക് ഒരു മണിക്കൂറേ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, അവർ ഉഴപ്പിന്നല്ല പറയുക, ഞങ്ങളെ ആരും ജോലിക്ക് വിളിക്കുന്നില്ല എന്ന് പറയുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ തഴയപ്പെട്ടവരാണ്. മറ്റുള്ളവരെ പോലെ ചിലപ്പോൾ അവർ സ്മാർട്ടായിരിക്കില്ല, നന്നായിട്ട് പണിയെടുക്കുന്നൊന്നും തോന്നിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്. അപ്പോൾ അവർക്ക് വളരെ പരിമിതമായ സമയമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റുള്ളവർ അത്രയും ശക്തി ഉണ്ടാകണം നിർബന്ധമില്ല. എന്നിട്ട് ഈ യജമാനൻ പറയാണ്, നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ. നോക്കി എത്രത്തോളം കാരുണ്യമാണെന്ന്. മറ്റുള്ളവരുടെ മറ്റുള്ളവർ വരുത്തുന്ന കുറവ് നോക്കാതെ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം നോക്കാതെ അവരെ പരിഗണിക്കുന്ന സ്നേഹം. പ്രിയ സഹോദര സഹോദരി, നിനക്കതുണ്ടാകട്ടെ. നമുക്കൊന്ന് കരങ്ങൾ കൂപ്പാം, ഒന്ന് കണ്ണുകൾ നടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. നിന്നെ പോലെ കാരുണ്യത്തിൻ്റെ വക്താവാകുവാൻ വേണ്ടി മറ്റുള്ളവർ വരുത്തുന്ന നഷ്ടമോ കുറവുകളോ ഒന്നും നോക്കാതെ എല്ലാവരിലേക്കും നിന്റെ സ്നേഹം ഒഴുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അഭിഷേകം നിറഞ്ഞൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും കർത്താവേ, നിന്റെ കരുതലുള്ള സ്നേഹവും കാരുണ്യവും ഈ വ്യക്തിയോടും കുടുംബത്തോടും സമൂഹത്തോടും എല്ലാം ഒപ്പമുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലായി മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.